Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്തായിരുന്നു? നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് നമുക്കറിയാം, വെറുതെ ഫുൾ ടൈം വെറുതെ ഇരിക്കുക എന്നല്ല, ഫുൾ ടൈം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, വീട്ടമ്മമാരും പഠിക്കുന്നുണ്ടാവും. അപ്പൊ ഇന്ന് വീട്ടമ്മമാര് പഠിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പൊ സാധാരണ രീതിയിലേ ആര് ചോദിച്ചാലും എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഹൗസ് വൈഫിനെ സംബന്ധിച്ചിടത്തോളം പുറത്ത് പോയി കഴിഞ്ഞാൽ, ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ടൊരു ആൻസർ ആണ്, എന്താണ്? പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല എന്ന് നോർമലായിട്ട് എല്ലാവരും പറയുന്ന കാര്യമാണ്. പക്ഷെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ല എന്ന് പറയുമ്പോഴും അവിടെ എന്തായിരുന്നു, ഒത്തിരി ജോലികളാണ് നമ്മൾ ചെയ്യുന്നത് വീട്ടിൽ അല്ലെ? വീട്ടമ്മ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു വെറുതെ ഒരു പേരല്ല, അത്രമാത്രം കഷ്ടപ്പെട്ട് ഒരു വീടിനെ മുഴുവനും നോക്കി, അതുപോലെ തന്നെ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കി, വീട്ടിലെല്ലാവരുടെയും കാര്യം നോക്കി ഒത്തിരി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷെ പറയുമ്പോഴെന്തായിരുന്നു, ഒരു ജോലിയില്ല, ഹൗസ് വൈഫാണ് എന്നാണ് സാധാരണ രീതിയിൽ പറയാ അല്ലെ? അപ്പൊ ഒത്തിരി നമുക്കറിയാം ഭയങ്കര സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്നതും അല്ലെങ്കിൽ ഒത്തിരി സാഹചര്യങ്ങൾ നേരിട്ട് വേണം ഒരു വീട്ടമ്മയ്ക്ക് പഠിച്ചു തുടങ്ങാൻ വേണ്ടി. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ചില ആൾക്കാർക്ക് ഇപ്പൊ ഇത് കേൾക്കുമ്പോ തന്നെ കുറെ പേര് താഴെ ചിലപ്പോ വന്ന് കമന്റ് ചെയ്യുമായിരിക്കും, അങ്ങനെയൊന്നുമില്ല, അത്ര സ്ട്രെസ് ഒന്നുമില്ല, ഭയങ്കര നമുക്ക് സമയം കിട്ടും, അതിന് മാനേജ് ചെയ്താൽ മതി, അങ്ങനെയൊക്കെ കുറെ പറയുമായിരിക്കും. പക്ഷെ എന്നാൽ പോലും ഒത്തിരി സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വീട്ടില് ആരെങ്കിലും കാണാതെ പഠിക്കുന്ന, അതായത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ക്രിട്ടിസൈസ് ചെയ്യും, അതുകൊണ്ട് കാണാതെ പഠിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഒട്ടും കുറവല്ല. നമ്മൾ വിചാരിക്കും ഓക്കെ നമുക്ക് അങ്ങനെയല്ലല്ലോ എന്ന്, പക്ഷെ നമുക്ക് അങ്ങനെ അല്ലാന്നേ ഉള്ളൂ. ഒത്തിരി പേര് ഇതിലൂടെ തന്നെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുക? ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ജോലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജോലിയാണ്, നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫ്രീഡം ആണ്. ഇപ്പൊ ഹസ്ബൻഡിന് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്, അവരുടെ തന്നെ പൈസ ചോദിച്ച് നമ്മൾ വാങ്ങിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. നമുക്കൊരു ഏർണിംഗ് ഉണ്ടെങ്കിൽ, നമ്മളൊരു ഫിനാൻഷ്യൽ ഫ്രീഡം നമ്മൾ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെങ്കിലോ ഒരിക്കലും മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടേണ്ട കാര്യമില്ല. നമുക്ക് എന്തിനാണ് ഈ ജോലി എന്നുള്ള കാര്യം വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് വേണം. എന്തിനാണ് നമുക്ക് ഈ ജോലി? എനിക്ക് എന്റെ സ്വന്തം കാലിൽ നിൽക്കാനാണ് ജോലി, മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാനാണ്. ഒരു പണിയില്ല, നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലെ പണിയെടുത്തിട്ട് നമ്മൾ പറയാണ് ഒരു പണിയില്ല ഇവൾക്ക് എന്ന് പറയുന്നത് കേൾക്കാതിരിക്കാനാണ്. നമുക്ക് എത്രമാത്രം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി പഠിക്കുന്നുണ്ടെന്നൊന്നും ആരും മനസ്സിലാക്കാൻ പോകുന്നില്ല. നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് സപ്പോർട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് കിട്ടും, അല്ലെങ്കിൽ ആരും കിട്ടില്ല. അല്ലാതെ നിങ്ങളുടെ ചുറ്റിനുമുള്ള എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുമെന്നുള്ള വിചാരമേ വേണ്ട. അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ഏറ്റവും ഭാഗ്യവതികൾ എന്ന് പറയാം അല്ലെ. ഒത്തിരി സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടാണ് പഠിക്കുന്നത്.
നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ദിവസത്തില് എപ്പോഴെങ്കിലും, നമുക്കറിയാം ഒത്തിരി ജോലികൾ ഉണ്ടാവും, ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏതെങ്കിലും കുറച്ച് സമയം നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ സമയം കിട്ടുമോ നോക്കുക. എന്തായാലും എത്രയൊക്കെ പണിയുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്താൽ ഒരു മൂന്നോ നാലോ മണിക്കൂറെങ്കിലും നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഈ മൂന്ന് നാല് മണിക്കൂർ നിങ്ങളെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ വിജയവും പരാജയമുള്ളത്. നമുക്ക് ഇപ്പോ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ്, അത് കുറച്ച് നിങ്ങൾ എഴുന്നേ എഴുന്നേക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേൽക്കുക. അപ്പൊ അരമണിക്കൂറെങ്കിലും ആയി. അടുക്കളയിൽ ഇപ്പൊ നമുക്കറിയാം പച്ചക്കറി അരിയുമ്പോഴൊന്നും നമുക്ക് വായിക്കാൻ പറ്റില്ല, ക്ലാസ് കേൾക്കാൻ പറ്റും അല്ലെ? പച്ചക്കറി അരിയുമ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് ക്ലാസ്സുകൾ കേൾക്കാൻ പറ്റും. വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ക്ലാസ്സുകൾ നമുക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ ക്ലാസ്സുകൾ കേൾക്കുക. അപ്പൊ ആദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ശ്രദ്ധ കിട്ടുന്നുണ്ടാവില്ല, പക്ഷെ ഇങ്ങനെ ഇത് യൂസ് ടു ആവും. നമ്മുടെ ബ്രെയിന് ഇതൊരു ഹാബിറ്റ് ആയിട്ട് നിങ്ങൾ കൊടുക്കണം. ബ്രെയിൻ തന്നെ മനസ്സിലാക്കണം, ഓക്കെ എനിക്കിതൊക്കെയാണ് പണി, എനിക്കിതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്, ഞാൻ ഇന്നതൊക്കെയാണ് ദിവസം ചെയ്യുന്നത് എന്ന് ബ്രെയിനിന് ക്ലിയർ ആയിട്ട് നിങ്ങൾ ഒരു കണക്ഷൻ കൊടുക്കണം. നിങ്ങളത് ദിവസവും കേട്ട് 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 കേട്ടിട്ട് എന്തായിരുന്നു പഠിക്കാൻ തുടങ്ങണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഫോൺ ഉപയോഗിക്കണം. അപ്പൊ ഫോണ് കൃത്യമായിട്ട് നമുക്ക് എന്താണ് ഓഡിയോ, അതായത് വീഡിയോ ഒക്കെ ആണെങ്കിലും കേട്ടുകൊണ്ടിരിക്കണം. അപ്പൊ ഫോണിൽ എപ്പോഴും ആവുമ്പോ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വരുന്ന മറ്റൊരു കമന്റ് ആയിരിക്കും അവൾ എപ്പോഴും ഫോണിലാ എന്നുള്ള കമന്റ്. വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് കേൾക്കുന്ന ഒരു കമന്റ് ആയിരിക്കും അവൾ എപ്പോഴും ഫോണിലാണെന്ന് പറഞ്ഞോട്ടെ. ഇപ്പോ ഇന്നാള് ഒരു ഇന്റർവ്യൂവില് ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു, ഞാൻ ഫോണ് നോക്കി പഠിക്കുമ്പോ എല്ലാവരും എന്തായിരുന്നു കൃത്യമായിട്ട് എന്നെ കളിയാക്കുമായിരുന്നു, അവൾ എപ്പോഴും ഫോണിലാന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു, പലതും പറയുമായിരുന്നു എന്ന്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അപ്പൊ അതിന്റെ റിസൾട്ട് മാത്രം ബാക്കിയുള്ളവർ അറിഞ്ഞാൽ മതി. നിങ്ങളിപ്പോ എല്ലാവരെയും പോയിട്ടല്ല ഞാൻ പാട്ട് കേൾക്കുകയല്ല, അല്ലെങ്കിൽ ഞാൻ വീഡിയോ വേറെ ഒന്നും കാണുകയല്ല, ഞാൻ പഠിക്കുവാണെന്ന് നിങ്ങൾ ആരെയും പോയി മനസ്സിലാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പഠിക്കുക, അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട ഒരു കാര്യങ്ങളാണ്. നിങ്ങൾ പഠിക്കുക. പഠിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ സൊസൈറ്റിയിലുള്ള റെസ്പെക്റ്റിന് വേണ്ടിയിട്ടാണ്. ഇന്ന് വരെ നിങ്ങളെ തള്ളിപ്പറഞ്ഞ ആൾക്കാരുടെ മുൻപിൽ നാളെ ഒരു സെക്രട്ടേറിയറ്റില് ഒരു അസിസ്റ്റന്റ് ഗ്രേഡ് ജോബായിട്ട് നിങ്ങൾ പോകുമ്പോൾ അവരുടെ ഇന്നലെ വരെ കണ്ട നിങ്ങളെ അല്ല അവർ പിന്നീട് കാണുന്നത്. പിന്നെ നിങ്ങളും അതേപോലെ തന്നെയാണ്. ഇന്നലെ വരെ കണ്ട മൈൻഡ് പോലും ചെയ്യാത്തവരെന്താ ഇന്ന് നമ്മളെ കണ്ട ഓടി വന്ന് സംസാരിക്കണു. ഇനി സെക്രട്ടേറിയറ്റിന് എന്തെങ്കിലും അടുത്തു കൂടെ പോവാണെങ്കിൽ പറയും, എന്റെ നല്ല പോലെ അറിയുന്ന കൊച്ചാ അത്, എനിക്ക് നന്നായിട്ട് അറിയുന്ന കുട്ടിയാ അവള് എന്ന് കൃത്യമായിട്ട് പറയും. അല്ലെങ്കിൽ നന്നായിട്ട് അറിയുന്നവനാ അവനെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. അതാണ് ഒരു ജോലിയുടെ പവർ എന്ന് പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് അതിലേക്ക് എത്തിയാൽ ദിവസവും ഒരു നാല് മണിക്കൂർ മാറ്റി വെക്കുക. നാല് മണിക്കൂർ കേട്ടോ. ഈ നാല് മണിക്കൂർ കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കാൻ നോക്കുക. അടുക്കള എന്ന് പറയുന്ന അത് ഒത്തിരി സമയം നമ്മൾ പോ ചെലവഴിക്കുന്നുണ്ട്.
കേൾക്കുക, വീഡിയോ കേൾക്കുക. അതുപോലെ തന്നെ ഈ കേട്ട് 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 പഠിക്കുമ്പോ ഈ പാട്ടൊക്കെ അങ്ങനെയല്ലേ, ഭാഷ പോലും നമ്മൾ അങ്ങനെയല്ലേ പഠിക്കുന്നത്, അതുപോലെ ഇതും കേട്ട് പഠിക്കാം. അതേപോലെ തന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന രീതിയിൽ മോനെ അല്ലെങ്കിൽ മോളെ എന്ന് പറഞ്ഞ് അടുത്ത് വിളിച്ചിരുത്തി നമ്മൾ പഠിപ്പിക്കുക. നമ്മള് പഠിക്കുന്ന കാര്യം ആ കുട്ടിക്കും കൂടി ഒന്ന് പഠിച്ചു കൊടുക്കുക. അവന്റെ അല്ലെങ്കിൽ അവളുടെ കൂടെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്തതുമായി എന്തായിരുന്നു അവന് അല്ലെങ്കിൽ അവൾക്ക് എന്തായിരുന്നു ഒരു രസമായി. നമ്മൾ അമ്മ ഇങ്ങനെ പഠിപ്പിക്കുകയാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ പഠിപ്പി ചെറിയ കുഞ്ഞു കുട്ടികളാണെങ്കിൽ നമ്മൾ പഠിപ്പിക്കുക എന്ന് പോലും അറിയില്ല, നമ്മൾ എന്തോ സംസാരിക്കുകയാണ്. അപ്പോ നമ്മൾ ഇങ്ങനെയുള്ള കോൺവെർസേഷനിലൂടെ അല്ലെങ്കിൽ കുട്ടിനെ പാട്ടുപാടി നമ്മൾ ഉറക്കത്തില്ലേ, നമ്മൾ കൃത്യമായിട്ട് എന്താ പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യാനുള്ള സമയമാക്കി അതാക്കുക. കുട്ടിയുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാ, നമ്മൾ പഠിച്ചത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ അതന്നെ നിങ്ങൾക്ക് വലിയൊരു റിവിഷൻ ആണ്. അത് എപ്പോഴും പറ്റത്തില്ല, കാരണം നല്ല കുസൃതികളുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ എപ്പോഴും ഇത് പറ്റത്തില്ല. പക്ഷെ നിങ്ങൾക്ക് എന്തായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അടുത്ത നിങ്ങൾ മാക്സിമം ഒരു ഹെഡ്സെറ്റ് വാങ്ങാൻ നോക്കുക കേട്ടോ. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു ഹെഡ്ഫോൺ വാങ്ങുക എന്നുള്ളത്. കാരണം ഹെഡ്ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞു എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഭയങ്കര യൂട്ടിലൈസ് ചെയ്യാം. കാരണം നിങ്ങൾക്ക് ഒന്നും വേണ്ട, കയ്യിലൊക്കെ കുറെ സാധനങ്ങളാണെങ്കിലും കൂടിയിട്ട് ഹെഡ്ഫോൺ ജസ്റ്റ് വെച്ചാൽ മതി, നിങ്ങൾക്ക് എന്താണ് പഠിക്കാനുള്ളതെന്ന് കേൾക്കാം. കാരണം ഇപ്പൊ നമുക്ക് യൂട്യൂബ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ക്ലാസ്സുകളിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കാനൊക്കെ ഈസി ആയിരിക്കും. അപ്പൊ കേട്ട് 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 നമ്മൾ എഴുതി പഠിക്കണം എന്നൊക്കെ പറയും, പക്ഷെ എഴുതി പഠിക്കാൻ സമയമില്ലാത്തവർക്ക് ഇങ്ങനെയും ചെയ്യാം. അത് കഴിഞ്ഞ് എക്സാം അടുക്കുന്ന സമയത്ത് മോക്ക് ടെസ്റ്റ് ഒക്കെ എഴുതിയാലും മതിയാവും. ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക്ഔട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പൊ ഇഷ്ടം പോലെ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അത് കൃത്യമായിട്ട് അവർ വായിക്കും, അത് കേൾക്കുക. ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും secretariat assistant നിങ്ങളുടെ കയ്യിലുണ്ടാവും. വേണ്ടത് ഡിറ്റർമിനേഷൻ ആണ്, വേണ്ടത് കൺസിസ്റ്റൻസി ആണ്. എനിക്കിത് കിട്ടിയേ പറ്റൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിഷമിക്കരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും വേണ്ട. നമുക്കെന്തായിരുന്നു, നമ്മൾ മാത്രമാണ് എപ്പോഴുള്ളത്. നമ്മൾ പഠിക്കുക, ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു ബോണസ് ആയിട്ട് മാത്രം കാണുക. അല്ലാതെ സപ്പോർട്ടൊന്നും ഒരിക്കലും ഇതെന്റെ അവകാശമാണ്, ഒരു സപ്പോർട്ട് കിട്ടുക എന്നുള്ളത് എന്റെ അവകാശമാണെന്നൊന്നും വിചാരിക്കരുത്. സപ്പോർട്ട് ചെയ്യാനുള്ളവർ സപ്പോർട്ട് ചെയ്തിട്ട് പോട്ടെ, ആരുടെ സപ്പോർട്ടും ഇല്ലെങ്കിലും നമ്മൾ പഠിക്കും. കൺസിസ്റ്റൻസി. അതുപോലെ തന്നെ ഒരു ടുഡേ ലിസ്റ്റ് ഉണ്ടാക്കുക, to do to do list. Okay, to do list എന്താ? ടു do list എന്ന് പറയുമ്പോൾ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള്, ഒരു ദിവസം നമ്മൾ പഠിച്ചു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ എഴുതുക. രാത്രി കിടക്കുന്ന സമയത്ത് ആ ടു do ലിസ്റ്റിൽ നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ആയ സാധനങ്ങൾ കട്ട് ചെയ്യുക. ഏതെങ്കിലും ഒന്ന് പെൻഡിങ് ഉണ്ടെങ്കിൽ അതും കൂടി തീർത്തിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി നോക്കുക.
ഈ ടു do list എന്ന് പറയുന്നത് ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പറയില്ലേ, ഏതൊരു കാര്യവും ഇരുപത്തിയൊന്ന് ദിവസം എടുക്കും അല്ലെ, നമുക്കൊന്ന് ഒന്ന് കറക്റ്റ് ആയിട്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ ഇരുപത്തിയൊന്ന് ദിവസം എടുക്കുന്നതാണ് പറയുന്നത്. ഇരുപത്തിയൊന്ന് ദിവസം എടുക്കും ജീവിതത്തിന്റെ ഭാഗമാകാൻ വേണ്ടി. ഇരുപത്തിയൊന്ന് ദിവസമാണ് എടുക്കുന്നത്. ആ ഇരുപത്തിയൊന്ന് ദിവസം എത്തിക്കണമെങ്കിൽ ചില്ലറ പാടല്ല, നല്ലപോലെ പാടുപെടേണ്ട വരും അല്ലെ. ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി നല്ല പാടുപെടേണ്ട വരും. ആ പാട് നിങ്ങൾ പെടാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും secretariat assistant നിങ്ങൾക്കുള്ളതാണ്. പഠിക്കണോ വേണ്ടയോ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ ആരുടെയും സപ്പോർട്ട് നിങ്ങൾക്ക് വേണ്ട. പഠിക്കണമെന്ന നിശ്ചയദാർഢ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാത്രം മതി ഒരു ജോലി കിട്ടാൻ വേണ്ടി. കോമ്പറ്റീഷൻ നിങ്ങൾ നോക്കണ്ട, കാരണം നമുക്ക് വേണ്ടത് ഒറ്റ സീറ്റാണ് അല്ലെ. കോമ്പറ്റീഷൻ നമുക്ക് നോക്കണ്ട. എത്ര കോമ്പറ്റീഷൻ ആണെങ്കിലും ഞാൻ ആ ജോലി നേടുന്ന് പറഞ്ഞ് പഠിക്കുക. ഉറപ്പായിട്ടും നമ്മൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റ് ആവത്തില്ല. ഓക്കെ, ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ഹെൽപ്പ് വേണമെങ്കിൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് എന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സുകളായിരിക്കും. ഇനിയിപ്പോ ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, റെക്കോർഡ് സെഷൻ ഉണ്ടാവും, ടെസ്റ്റ് സീരീസുകൾ ഈ ഒരു ബാച്ചിൽ ഉണ്ടാവും, സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ തന്നെയാണ് നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് തരുന്നത്. അങ്ങനെയുള്ളൊരു കംപ്ലീറ്റ് ബാച്ച് ആയിരിക്കും നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച്. ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നവര് ഈ ഒരു കൂപ്പൺ കോഡ് not ചെയ്തോളൂ, വൈ സിക്സ് എയ്റ്റ് വൺ. ഇത് ഒരു ഡിസ്കൗണ്ട് കോഡാണ്. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ കോഡിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ പർച്ചേസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു ലിങ്ക് ഉണ്ട്, അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യാന്ന് വെച്ചാൽ ആപ്പിന്റെ ലിങ്ക് ആണ്, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡയറക്റ്റ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യുക. അത് കഴിഞ്ഞ് സെലക്ട് your കാറ്റഗറിയിൽ സ്റ്റേറ്റ് എക്സാംസ് ക്ലിക്ക് ചെയ്യുക. സെലക്ട് your എക്സാമില് കേരള ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെ ഒരു പേജ് വരും. ഏറ്റവും താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും താഴെയുള്ളതാണ് സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒത്തിരി ഓപ്ഷൻസ് കാണും. ഇതില് K P S C just ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് ഇവിടെ ഉണ്ടാവും. വ്യൂ ഓൾ കൊടുത്ത് നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് കാണാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ബൈ now എന്ന് കൊടുക്കുക. മോളത്തെ കോഡ് ഒന്ന് റിമൂവ് ചെയ്യുക. താഴെ കൂപ്പൺ കോഡിന്റെ സ്ഥാനത്ത് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുക്കുക. കൂപ്പൺ കോഡിന്റെ സ്ഥാനത്ത് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക്. ഓക്കെ, അപ്പോ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ അതൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.